ഇന്ന് നമ്മുടെ ചലഞ്ചിന്റെ നാലാമത്തെ ദിവസത്തെ വർക്കൗട്ട് നമ്മൾ ചെയ്യാൻ പോണ്. നല്ല രീതിയിൽ എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ട്, നല്ല അഭിപ്രായമാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്യുക. നാലാമത്തെ വർക്കൗട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റത്തെ വർക്കൗട്ട് എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, കാല് വൈഡാക്കി വെക്കുക. കാല് വൈഡായിട്ട് കൈ മുകളിൽ പൊക്കി പിടിക്കുക, നിലത്തോടുക. വൺ ടു, ബാക്കിലോട്ടിരിക്കുക. Three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് നമ്മൾ പതിനഞ്ച് റെപ്പിറ്റേഷൻ വെച്ച് മൂന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. രണ്ടാമത്തെ വർക്കൗട്ട് കാല് രണ്ടും ഒരുമിച്ച് വെക്കുക, ഒരു കാല് ബാക്കിലോട്ട് വെക്കുക, കൈ ഇങ്ങനെ മുകളിലോട്ട് പൊക്കി പിടിക്കുക. എന്നല്ലോ കാലിന്റെ മുട്ട് തിരിക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് പതിനഞ്ച് റെപ്പിറ്റേഷൻ വെച്ചിട്ട് ഇടത് കാലും വലത് കാലും ചെയ്യണം കേട്ടോ. മൂന്ന് സെറ്റ്. ഒന്നാമത്തെ വർക്കൗട്ട് കാല് അതുപോലെ തന്നെ വെച്ചാൽ നേരത്തെ നിന്ന പോലെ തന്നെ നിൽക്കുക, കൈ മുകളിലോട്ട് ഇങ്ങനെ പൊക്കി പിടിക്കുക കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇടത് കാലും വലത് കാലും ചെയ്യണം. ഇത് പതിനഞ്ച് റെപ്പിറ്റേഷൻ വെച്ച് മൂന്ന് സെറ്റ് കേട്ടോ. നാലാമത്തെ വർക്കൗട്ട് നമ്മുടെ കൈ എന്താ ബാക്കിലോട്ട് വെക്കുക, കാലോണ്ട് ചേർത്ത് വെക്കുക, ഉള്ളിക്ക് വെക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് നമ്മൾ പതിനഞ്ച് റെപ്പിറ്റേഷൻ വെച്ച് മൂന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അഞ്ചാമത്തെ വർക്കൗട്ട് ഇതുപോലെ ഒരു കുപ്പി നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് ഇവിടെ വെക്കുക, കാലിന്റെ ചോട്ടിൽ കറക്റ്റ് വെക്കുക. നമ്മൾ കാല് രണ്ടതിലൊപ്പം ചേർത്ത് വെക്കുക. എന്നിട്ട് കൈ കണ്ടോ ബാക്കിലോട്ട് വെച്ചിട്ട് ബോഡിന്ന് ബാക്കിലോട്ട് ബെൻഡ് ചെയ്യുക കണ്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് നമ്മൾ എന്ത് ചെയ്യുക, പതിനഞ്ച് റെപ്പിറ്റേഷൻ വെച്ച് മൂന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ആറാമത്തെ വർക്കൗട്ട് നമ്മൾ എന്ത് ചെയ്യുക, ബോട്ടിൽ നമ്മുടെ കാലിന്റെ ചോട്ടിൽ വെക്കുക, കാലിന്റെ മടക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഫുള്ളായിട്ട് കിടക്കുക. ഫുള്ളായി കിടന്നിട്ട് എണീക്കുക കണ്ടോ, കുപ്പി എടുക്കുക, ബാക്കിലോട്ട് എടുക്കുക. One two three four five six seven eight nine ten.